ഞമനേങ്ങാട് പുല്ലാംവളപ്പ് ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും മഹോത്സവവും ഭക്തി നിർഭരമായി. മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ ആറ് വരെയുള്ള ദിവസങ്ങളിലായിരുന്നു ഉത്സവാഘോഷങ്ങൾ നടത്തിയത്.
ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി ബാലചന്ദ്രൻ എമ്പ്രാന്തിരി, മേൽശാന്തി തുറവൂർ ആകാശ് എന്നിവർ മുഖ്യകാർമ്മികരായി. ഏപ്രിൽ ഒന്ന് മുതൽ ദേശപ്പറയെടുപ്പുമുണ്ടായി. ഉത്സവ ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ടിന് ശ്രീമുരുക പൂരാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാദസ്വരം, സുബ്രഹ്മണ്യചിന്ത്, ശൂലധാരികൾ, കാവടികൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ബാലികമാരുടെ പൂത്താലം കോടത്തൂർ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് പതിനൊന്നിന് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ക്ഷേത്രത്തിൽ പിള്ളക്കാവടിയുമുണ്ടായിരുന്നു. തുടർന്ന് സമൂഹസദ്യയും ഏഴുമണി മുതൽ ദേശപൂരങ്ങളുടെ വരവുമുണ്ടായി. എട്ടോളം ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാവടി, തെയ്യം, തിറ, പ്രാചീന കലാരൂപങ്ങൾ എന്നിവ വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. രാത്രി ഒൻപത് പതിനഞ്ചിന് കൊടിയിറക്കൽ നടത്തി നട അടച്ചതോടുകൂടി മഹോത്സവത്തിന് സമാപനമായി. പരിപാടികൾക്ക് ക്ഷേത്രം president K M Viswanathan, secretary N A Nishad, treasurer Lakshmanan Iyer തുടങ്ങി ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി.